പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും പുതിയ ഡിസൈനുമായി മുന്നോട്ട് പോവുകയും അതുവഴി നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം തിരികെ നേടണം എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാണ് എന്നുള്ള തീരുമാനത്തിൽ ഇതേ തുടർന്ന് കൺമണി ഉറച്ചു നിൽക്കുകയാണ്. ഇനി തനിക്ക് മുന്നും പിന്നും നോക്കാനില്ല. താനെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൺമണി ചെയ്യുന്നത്. ഇതേ തുടർന്ന് മനോജിനെ ചെന്ന് കാണുന്ന കൺമണി മനോജിന്റെ അനുഗ്രഹം തനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം മനോജിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മനോജ് തൻ്റെ അനുഗ്രഹമെന്നും നിന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. കൺമണി ധൈര്യമായി മുന്നോട്ട് പോകൂ. ഞാൻ കൺമണിയോട് ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ കുറച്ച് സ്വാർത്ഥനായി പോയി എന്നത് തന്നെയാണ് സത്യം. എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല നിലയിലെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ ഞാനതിന് ശ്രമിച്ചു എന്നത് തന്നെയാണ് സത്യം. അതിന് ഞാൻ നിന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു. അത് എൻ്റെ തെറ്റ് തന്നെയാണ്. നിന്നെ ഉപയോഗിച്ചല്ല, മറിച്ച് സ്വന്തം പ്രയത്നം കൊണ്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം ചേട്ടൻ ഒരു നിമിഷത്തേക്ക് മറന്നുപോയി. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ തോൽവികൾ മറയ്ക്കുന്നതിനു വേണ്ടി നിന്നെ ഞാൻ കൂട്ടുപിടിച്ചത്. അത് തെറ്റാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായാണ് മുന്നിലേക്ക് വരുന്നത്. ഒരിക്കലും ഞാൻ നിന്നെ കുറ്റം പറയുകയില്ല. നീ ചെയ്തതിൽ ശരിയുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായി നീ മുന്നിലേക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ചേട്ടനെ വേദനിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ എനിക്കും എൻ്റേതായ നിലപാടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഇത് കേൾക്കുന്ന മനോജ് അതൊന്നും സാരമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നീ ധൈര്യമായി മുന്നോട്ട് പോകണം എന്നുമുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് കൺമണിക്ക് കൂടുതൽ ധൈര്യമായിരിക്കുകയാണ്. ഇതോടെ തിരികെ കമ്പനിയിലേക്ക് കൺമണി എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചുവരവ് പുതിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് കൺമണിയോട് ഇതേ തുടർന്ന് കൃഷും അതുപോലെ തന്നെ ദേവ്ജിയോട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ ഡിസൈനിൽ എനിക്ക് വളരെയധികം ഉറപ്പും ആത്മവിശ്വാസവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡിസൈൻ ധൈര്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ദേവ്ജി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാനും തയ്യാറാണ്. എനിക്ക് കൺമണിയുടെ കോൺഫിഡൻസ് മാത്രം മതി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൺമണിക്കും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. മാത്രവുമല്ല കൃഷും സാഗറും ഇതിനെ സപ്പോർട്ട് ചെയ്യും എന്ന് ദേവ്ജി ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ വീണ്ടും പുതിയ കോമ്പറ്റീഷന് വേണ്ടി മുന്നിലേക്ക് ഈ ഡിസൈൻ പോയിരിക്കുകയാണ്. എന്തായിരിക്കും ഡിസൈനിന്റെ ഔട്ട്പുട്ട് എന്നറിയാതെ എല്ലാവരും ആകെ പകച്ചു പോവുകയും വിചാരിച്ചതുപോലെ പോസിറ്റീവായ ഒരു ഔട്ട്പുട്ട് ലഭിക്കുമോ എന്ന് കൺമണി ആലോചിക്കുകയും ചെയ്യുന്നു. ഞാൻ വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം പേടിയുണ്ട് എന്നത് തന്നെയാണ് സത്യം. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് ഞാനും ആലോചിക്കുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അവിടെയുള്ള എല്ലാവരും കൺമണിയെ ആശ്വസിപ്പിക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കൺമണി അയച്ച ഡിസൈൻ വിന്നറായി എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ വീണ്ടും സന്തോഷം തിരികെ എത്തിയിരിക്കുകയാണ് അവിടേക്ക്. അപ്രതീക്ഷിതമായ ഈ തോൽവിയെപ്പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ബലരാമൻ. PR ഗ്രൂപ്പിന്റെ തോൽവി എങ്ങനെ നേരിടും എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന ബലരാമൻ ഇതേ തുടർന്ന് ചെന്നു കാണാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും മനോജിനോട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ മനോജ് റിസൈൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുകയാണ്. എനിക്ക് മറ്റൊരു ജോലി കിട്ടും, എനിക്കത് മതി, ഇവിടെ തൽക്കാലം ജോലി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള മറുപടിയും കൊടുത്തതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. അപ്രതീക്ഷിതമായുള്ള ഈ തിരിച്ചടിയിൽ PR ഗ്രൂപ്പും ബലരാമനും ഒന്ന് പകച്ചു പോകുന്നു. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. ഇതോടെ ഇതിനെല്ലാം പിന്നിൽ കൺമണിയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ബലരാമൻ. Do like, share and subscribe.